അല്ല, കുടുംബത്തിനായിട്ട് ദിവസം എന്തായാലും വേണം തീർച്ചയായിട്ടും. കാരണം അത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ബന്ധം ശരിക്കും. അതൊരു വീടുകളിലായിക്കോട്ടെ, കാരണം ഒരു വീട്ടിലെ അച്ഛൻ, അമ്മ, മക്കളെല്ലാവരും വേറെ വേറെ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം പോലും ഇല്ല എന്നുള്ളതാണ്.
എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചാണ് കുടുംബം. അതായത് ബാധ്യതകളാകാൻ ആരും സമ്മതിക്കില്ല. ഇപ്പൊ ഏറ്റവും ബ്രദർ ആണെങ്കിൽ പോലും ഞാനൊരു ബാധ്യതയാകുമെന്ന് തോന്നിയാൽ വലിയും. അതാണ് റിയാലിറ്റി.
ഇങ്ങനെ ഈ സിനിമയിലൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുമല്ലോ, നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. അതെന്താണെന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ ഒരു 1-2 മാസമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ.
ഹായ്, ഹലോ, നമസ്കാരം. This is me NB here. Welcome to HOTNSOUR TV. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് World International Day for Families. Family എന്ന് പറയുന്നത് നമുക്കൊരു ഇമോഷൻ ആണല്ലേ. നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മൾക്ക് ഒരു ചെറുതായിട്ടൊരു വിഷമം വന്നാലും സന്തോഷം വന്നാലും നമ്മൾ ചിലവിടെ നമ്മുടെ ഫാമിലിയുടെ കൂടെ. അപ്പം ഒരു ദിവസം ഫാമിലിക്കായിട്ട് തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ അതിന് എന്തൊക്കെ സ്പെഷ്യാലിറ്റീസ് ആണ്, ഒരു ദിവസം മുഴുവൻ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയാണ്, എന്തൊക്കെ നിങ്ങൾ ചെയ്യും എന്നൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞാലോ? Let's go.
കുടുംബം ഇമ്പോളെന്നൊക്കെ പറയും. പക്ഷെ ഈ സമയത്ത് നോക്കുകയാണെങ്കിലുണ്ടല്ലോ എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ചാണ് കുടുംബം. അതായത് ബാധ്യതകളാകാൻ ആരും സമ്മതിക്കില്ല. ഇപ്പൊ ഏറ്റവും ബ്രദർ ആണെങ്കിൽ പോലും ഞാനൊരു ബാധ്യതയാകുമെന്ന് തോന്നിയാൽ വലിയും. അതാണ് റിയാലിറ്റി. കാരണം ഞാൻ ഒരു സിംഗിൾ പേരൻ്റ് ആണ്. എൻ്റെ രണ്ട് കുട്ടികളുണ്ട്. ഇപ്പൊ എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മക്കളും മാത്രമാണ്. പിന്നെ ചെന്ന് കയറുന്ന കുടുംബം പെണ്ണെ സ്വീകരിക്കാന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അതും വെറുതെ. അവരുടെ കൾച്ചർ അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ ശരിയാണെന്ന് ഞാൻ എത്ര സമ്മതിക്കുന്നോ അതനുസരിച്ചേ ഉള്ളൂ ആ കുടുംബം എന്നെ സ്വീകരിക്കുകയുള്ളൂ. ഞാൻ അങ്ങനെ ആയിരുന്നു. അങ്ങനെ ആയിരുന്നപ്പോൾ അവരൊക്കെ ഞാൻ വിചാരിച്ചു ഒരു ഭയങ്കര സ്നേഹമാണ്, അത് എൻ്റെ ഫാമിലി, എൻ്റെ ഉമ്മയെക്കാളും സ്നേഹിക്കുന്നു എന്നൊക്കെ. പക്ഷേ എതിർത്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്ത് ശരികളുണ്ട് എന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് അതൊന്നും എൻ്റെ കുടുംബമല്ല. കാരണം അവരെ ഒരാളെ നമ്മൾ എത്ര അംഗീകരിക്കുന്നോ സമ്മതിക്കുന്നോ അപ്പോഴത് ഓക്കെയാണ്. കുടുംബം ഇമ്പമുള്ളതും പിന്നെ ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസും അതൊക്കെ വലിച്ചു വെക്കുമ്പോൾ ഫാമിലി ഓക്കെയാണ്. പക്ഷെ അതൊന്നും അല്ലാതെ ഒരാൾ സ്വന്തമായിട്ട് അല്ലെങ്കിൽ ജീവിതത്തെ കുറെ റിയാലിറ്റി മനസ്സിലാക്കി എന്നിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താണോ ശരി അത് ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നൊക്കെ വരുമ്പം ആരും കൂടെ ഉണ്ടാവില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയായിരിക്കും. മറ്റുള്ളവർ അവർ പറയുന്ന എല്ലാം സമ്മതിച്ച് തലകുലുക്കി ഒരു പെണ്ണ് ജീവിക്കുവാണെങ്കിൽ ഈ കുടുംബം ഇമ്പമുള്ളതും ഇതൊക്കെ കറക്റ്റാണ്. അതല്ല എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളുണ്ട്, എൻ്റെ സന്തോഷങ്ങളുണ്ട്, എൻ്റെ ലൈഫിന് ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുവാണെങ്കിൽ ആരും കൂടെ ഉണ്ടാവില്ല. നമ്മുടെ ശരികൾ അംഗീകരിക്കാൻ ഒരു കാര്യം ഉണ്ടാവില്ല. അവർക്ക് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഇന്റർഫിയർ ചെയ്യാൻ, നമ്മളെ എന്തെങ്കിലും ഒരു നമുക്ക് അവർ എന്തെങ്കിലും ഹെൽപ്പോ ഒന്നും ഉണ്ടാകുകയില്ല. പക്ഷെ അവർക്ക് ചുമ്മാ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേ ഇരിക്കണം, അവർ പറയുന്ന പോലെ ജീവിക്കണം.
അപ്പൊ അങ്ങനെ ഒരു ദിവസം ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് വരുന്നുണ്ടോ ഫാമിലി?
എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു 25 വയസ്സ് വരെ ഞാൻ വിചാരിച്ചു ഞാൻ ഒരു രാജകുമാരിയാണെന്ന്. എൻ്റെ ഫാമിലി, എൻ്റെ വല്യച്ഛൻ, അങ്ങനെ എല്ലാവരും അത്രയും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അവരെടുത്ത തീരുമാനം തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഔട്ട്സൈഡറായി. ഞാനിപ്പോൾ ഔട്ട്സൈഡർ തന്നെയാണ്.
ഓക്കെ, ചേച്ചി പറഞ്ഞില്ലേ എൻ്റെ മക്കളും ഇത് ഞാനും ചേർന്നതാണ് കുടുംബം. അപ്പം ഈ കുടുംബം എപ്പോഴാണ് ഒത്തുചേരുന്നത്? ഫുഡ് കഴിക്കാൻ നേരത്താണോ? അല്ല
അല്ല, ഞാൻ എല്ലാ സമയത്തും തന്നെ എൻ്റെ മക്കളുടെ കൂടെ തന്നെയായിരിക്കും. എൻ്റെ ജോലി ഞാൻ എന്താണോ എന്ന് എൻ്റെ മക്കൾക്കറിയാം. എൻ്റെ ജോലി അവർ സമ്മതിച്ചു തരും. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രയോറിറ്റി ഉള്ള ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിക്കുന്നില്ല. ഉമ്മയുടെ സന്തോഷങ്ങളൊന്നും അവരെതിർക്കത്തേ ഇല്ല. അവർക്ക് എന്തോരം സപ്പോർട്ടാണ് ചെയ്യുക, അത്രത്തോളം സപ്പോർട്ട് ചെയ്യാറ്.
അല്ല, ഓക്കെ. ഞാൻ ചോദിച്ചത് ഒത്തുചേരുന്നത് എപ്പോഴാണ് എന്നാണ്. കാരണം സപ്പോർട്ടിന്റെ ഓക്കെയാണ്, അത്
ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഒരുമിച്ചായിരിക്കും. പിന്നെ അവർക്ക് ആവശ്യം അവർ ആഗ്രഹിക്കുന്ന സമയത്തൊക്കെ ഞാൻ അവരോട് ഉണ്ടാകും.
ഇടയ്ക്കിടയ്ക്ക് സിനിമ
അവർക്ക് ഇപ്പൊ അവർ യാത്ര അല്ലെങ്കിൽ അവർക്ക് എന്താ അവരെന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. എൻ്റെ മക്കൾ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. അതനുസരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞാൻ. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് അവർ ജീവിക്കണം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ രണ്ട് ബ്രദേഴ്സാണ്. അവർ രണ്ട് ബ്രദേഴ്സും പുറത്താണ്. ഒരാൾ പൂനെയിൽ സെറ്റിൽഡാണ്, മറ്റേ ആൾ ഓസ്ട്രേലിയയിൽ സെറ്റിൽഡാണ്, ഫാമിലി ആയിട്ട് അവിടെയാണ്. അപ്പോൾ എൻ്റെ അപ്പയമ്മ ഇപ്പോൾ തൽക്കാലം അവർ ഓസ്ട്രേലിയയിലുള്ള ബ്രദറിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവർ കൂടെ ഇല്ല. പക്ഷേ എന്നാലും കൂടെ ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ഈ സിനിമയിലൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുമല്ലോ, നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ. അതെന്താണെന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ ഒരു 1-2 മാസമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ. കാരണം അവർ കൂടെ ഇല്ലെങ്കിലും അവരുടെ ശരിക്കും അതൊരു ക്ലീശയായിട്ട് ഞാൻ പറയുമല്ല, ബേസിക്കലി അത് ഉള്ള കാര്യമാണത്. നമുക്ക് അവരില്ലാതെ ആകുമ്പോഴോ അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്തില്ലാതെയോ ദൂരേക്ക് പോകുമ്പോഴോ ആണ് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഒരു വില അറിയുന്നത്.
അവരുടെ വില അറിയുന്നത്, അവരുടെ എന്താ പറയുക, കെയർ എന്താണെന്നുള്ളത്. കാരണം ആ ദൂരെ ആണെങ്കിലും they are still caring me like they are close. So that's a wonderful feeling and I really love my family and I really love my brothers and my parents.
ഇപ്പം ഫാമിലി ആയിട്ട് ഒരു ദിവസം, ഒരു 15-ാം തീയതി ദിവസമുണ്ട്, അങ്ങനെ ഒരു ദിവസം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ എങ്ങനെയായിരിക്കും സ്പെൻഡ് ചെയ്യുക?
സ്പെൻഡ് ചെയ്യുക, will probably go for a movie or an outing as together. കാരണം ഞങ്ങൾ എല്ലാവരും കൂടി കിട്ടുവാണെന്ന് പറയുന്നത് അത് ഭയങ്കര സ്പെഷ്യൽ കാര്യമാണ്. കാരണം പറഞ്ഞല്ലോ, ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് വരുവാണെന്നുണ്ടെങ്കിൽ, എൻ്റെ ചേട്ടൻ്റെ കൊച്ചുണ്ട്, കുഞ്ഞു കൊച്ചുണ്ട്, അപ്പോൾ ഇവരെല്ലാവരും നമ്മുടെ കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു സ്പെഷ്യൽ മൊമെൻ്റ് ആണ്. We don't have to go anywhere, we just have to be at home. That's a beautiful place to be if everyone is with us. So
Family എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മൈൻഡ് വരുന്ന ഓർമ്മ എന്തായിരിക്കും?
<laughs>
ഏതെങ്കിലും മൊമെന്റ്?
ഒരു സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദേഴ്സ് രണ്ടുപേരും, ഞാൻ ആക്ച്വലി കുറച്ച് ലേറ്റ് ബോൺ ആണ്. <laughs> ഞാൻ എൻ്റെ എൽഡർ ബ്രദർ എന്നേക്കാൾ 6 വയസ്സിന് മൂത്താണ്, മൂത്തയാൾ 8 വയസ്സിന് മൂത്താണ്. അപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ച് ലേറ്റ് ബോൺ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്, ഞാൻ ചെറുപ്പത്തിലൊക്കെ LKG പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും എൻ്റെ actually my bag will be sorted, എൻ്റെ ബുക്കുകളെല്ലാം ബാഗിലുണ്ടാവും. ഞാൻ ജസ്റ്റ് എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, ഇറങ്ങുക, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത്രയും കെയറിങ് ആയിരുന്നു അവർ. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന ഒരാളാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. I am really grateful for everything that I got with my family.
കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മൾ രക്തബന്ധം മാത്രമല്ല കുടുംബം, നമുക്ക് ഏറ്റവും അടുത്ത നമുക്ക് വിട്ടുപിരിയാൻ പറ്റാത്ത സ്നേഹിതന്മാരും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളൊക്കെ നമുക്കൊരു കുടുംബമായിട്ട് കരുതാം അല്ലേ? അപ്പോൾ അധികം ആൾക്കാരും രക്തബന്ധത്തെക്കുറിച്ചാണ് അധികം കുടുംബം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു കുടുംബം എന്ന് പറയുന്നത് നമുക്ക് അത്രയും അടുത്ത ആൾക്കാരെ നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കൊരു ഗ്രൂപ്പ്, നമ്മുടെ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു കുടുംബം പോലെയാണ് നമുക്ക്.
അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനൊരു ഇതില്ല, ഒരു സ്നേഹബന്ധം കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും അവരവരുടെ ആവശ്യത്തിന് മൊബൈൽ എടുത്ത് കാണുന്നില്ല. ഇപ്പം എൻ്റെ തൊട്ടടുത്ത് ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ സംസാരമില്ല, അവൻ അവൻ്റെ ലോകം, എൻ്റെ ലോകം, രണ്ട് മൊബൈലായിരിക്കും. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ ഇതുണ്ടായിട്ടുള്ളൂ. ഇപ്പം ന്യൂ ജനറേഷൻ വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്.
കുടുംബ ബന്ധങ്ങൾക്കൊന്നും മൂല്യമില്ലാത്ത.
ആ മൂല്യം ഇപ്പോഴത്തെ ജനറേഷനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ പറഞ്ഞ എല്ലാവരും അവരവരെ ഒരു മൊബൈൽ എടുത്ത് അവരവരെ ലോകമായി മാറി.
അപ്പൊ മെയ് 15 കുടുംബദിനമാണ്. അപ്പൊ കുടുംബത്തിനായിട്ട് അങ്ങനെ ഒരു ദിവസം വേണമെന്ന് തോന്നുന്നു.
അല്ല, കുടുംബത്തിനായിട്ട് ദിവസം എന്തായാലും വേണം തീർച്ചയായിട്ടും. കാരണം അത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ബന്ധം ശരിക്കും. അതൊരു വീടുകളിലായിക്കോട്ടെ, കാരണം ഒരു വീട്ടിലെ അച്ഛൻ, അമ്മ, മക്കളെല്ലാവരും വേറെ വേറെ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം പോലും ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും വേറെ വേറെ ഇരുന്ന് അവരവരെ മൊബൈലിലായിരിക്കും, ഒരു സംസാരങ്ങളില്ല. നമ്മൾ സംസാരിക്കുമ്പോഴാണ് കൂടുതൽ അടുപ്പുണ്ടാവും നമുക്ക്, അല്ലേ? ഒരുപാട് കാര്യങ്ങൾ അച്ഛനമ്മമാരോട് സംസാരിച്ചാൽ അവരുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യം പറഞ്ഞുതരാനും നമുക്ക് അത് ഉൾക്കൊള്ളാനും പാടാക്കാനൊക്കെ പറ്റൂ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ അത് അച്ഛനോട് സംസാരിക്കുന്നില്ല, അമ്മനോട് സംസാരിക്കുന്നില്ല, എല്ലാം അവരവരെ ഒരു മൊബൈലെടുത്ത് അവരവരുടെ ലോകത്തിൽ ഗെയിം ആണെങ്കിലും അല്ലെങ്കിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിലേക്കാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കുടുംബത്തിനായിട്ട് ആ ഒരു ദിവസം ഉണ്ടല്ലോ, ഇപ്പൊ ഫ്രണ്ട്സും കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ദിവസത്തില് ഏത് കുടുംബത്തിലൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടുവാണ്?
രണ്ടും തുല്യ ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം രക്തബന്ധമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഇതാണെങ്കിലും രണ്ടും തുല്യ തന്നെയാണ്. രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം എന്നാണ്. നമുക്ക് ഫ്രണ്ട്സും വേണം, റിലേഷനും വേണം, രണ്ടും വേണം, അല്ലേ?
രണ്ടും ഒരുപോലെ തന്നെ
തീർച്ചയായിട്ടും നമുക്ക് ഫ്രണ്ട്സിനോട്, വീട്ടുകാരോട് പറയാൻ പറ്റാത്തതൊക്കെ നമുക്ക് ഫ്രണ്ട്സിനോട് പറയാം, അല്ലേ? അപ്പോൾ രണ്ടുപേരും ഒരേ രീതിയിലാണ് നമ്മൾ വില കൽപ്പിക്കേണ്ടത്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
ആണ്. ഇപ്പം മെയ് 15-ന് കുടുംബദിനമാണ്. അപ്പം എങ്ങനെയാണ് ഒരു ദിവസം മുഴുവൻ കുടുംബത്തിലൂടെ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ എന്തൊക്കെ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്?
അതായത് എന്താ ഷോപ്പിങ്ങും ഇതൊന്നുമല്ല, അതല്ല അല്ലാത്ത ദിവസം ചെയ്യുന്നത്.
ഷോപ്പിംഗ്.
നമ്മള് അതായത് നമ്മൾ റിയൽ നമ്മള് ഓരോരുത്തരുടെ വ്യക്തികൾക്ക് ഇഷ്ടങ്ങളുണ്ടാവും ഓരോരുത്തർക്ക്.
അതെ.
ചിലർക്ക് ഫോണുമ്മ കളിക്കാരാക്കണം അങ്ങനെ. അപ്പൊ അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ പഴയ ആ രീതിയിലേക്ക് പോകുക. കൂടുതൽ വർത്താനം പറയുക, ഭക്ഷണം കഴിക്കുക, കൂട്ടത്തിലിരുന്ന് പിന്നെ ഇങ്ങനെ കളികൾ കളിക്കുക. പഴയ പഴയ കളികളുണ്ടല്ലോ, ഞങ്ങളൊക്കെ അങ്ങനെയാണ് കൂടുമ്പോ ചെയ്യല്.
അതെ. ഇപ്പൊ അങ്ങനെ ഇന്നത്തെ കാലത്ത് അങ്ങനെ നടക്കും തോന്നുന്നുണ്ടോ? ഇന്നത്തെ ഒരു കാലത്തിന്റെ പോക്കനുസരിച്ച്
നടക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ നമുക്ക് നടത്തിയെടുക്കാം. അത് കുറച്ച് പഴയ ആളുകൾ ഉണ്ടായാൽ മതി, അങ്ങനെ അവരയിക്ക് കൂട്ടിയെടുക്കാം.
നടത്തിയെടുക്കാം. അതെ. ഓക്കെ.
നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഫസ്റ്റ് അവിടെ ചെന്നാൽ നമുക്ക് സമാധാനം കിട്ടും. അത് കിട്ടുന്ന ഒരു പ്ലേസ് അത്രയേ ഉള്ളൂ.
ഒരു സൊല്യൂഷൻ കിട്ടുന്നൊരു. ഇപ്പൊ ഫാമിലി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരുന്നൊരു മെമ്മറി എന്തായിരിക്കും?
മെമ്മറി എന്താന്ന് ചോദിച്ചാൽ ഇപ്പം എന്ത് പ്രശ്നവും ഞാൻ പറഞ്ഞല്ലോ, എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്ക് ഹാപ്പിനെസ് ആയിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു സൊല്യൂഷൻ തരുന്ന ഒരു സ്പേസ് ആണ്.
സ്പേസ് ആണ്. ഇപ്പം ആ മെയ് 15 അങ്ങനെ ദിവസമാണ്. അപ്പം ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം ഫാമിലിയോടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ താൻ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്യുക?
ആ ഓക്കെ. നമ്മൾ ഫുൾ ഡേ ഫിലിമിന് പോവും, പിന്നെ ഔട്ടിങ്, പുറത്ത് പോയി ഈറ്റ് ഔട്ട്, അങ്ങനെ.
മാക്സിമം മെമ്മറീസ് കളക്ട് ചെയ്യുക.
ആ, മെമ്മറീസ് കളക്ട് ചെയ്യും.
അങ്ങനെ ഒരു ദിവസം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടോ? അതോ?
ആ, അങ്ങനെ ഒരു ദിവസം വേണമെന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ദിവസം ഉണ്ടല്ലോ, ചിൽഡ്രൻസ് ഡേ, അങ്ങനെ ടീച്ചേഴ്സ് ഡേ, എല്ലാത്തിനും.
അതെ
അപ്പോൾ ഫാമിലി എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഇതല്ലേ, അപ്പോൾ അത് വേണം.
അതെ. അപ്പൊ ഞാൻ വെറുതെ ചോദിക്കുകയാണ്, അതായത് ഇന്നത്തെ ഒരു നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാലോ.
ഉം.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്, അല്ല മൂല്യം കൽപ്പിക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ പണ്ടത്തെ പോലെ?
ഇപ്പോഴും ആളുകളുടെ ഇടയിലുണ്ട്.
ആ ഒരു പഴയ ഒരു ഇത്.
ആ, എന്തായാലും നമ്മൾ ഇന്ത്യയിൽ ജനിച്ച് കേരളത്തിൽ ജനിച്ച് നടക്കുന്നതല്ലേ, കേരളത്തിലുള്ളവർ തന്നെയല്ലേ.
അതെ അതെ.
എത്ര നമ്മൾ വിദേശത്ത് പോയിന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളീസ് അല്ലേ, അപ്പോൾ അത് കാണും.
കുടുംബമെന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ശരിയാണ്. ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, നമ്മളൊക്കെ ഒരു ന്യൂ ജനറേഷനാണ്. ഇപ്പം കാണുന്നതെന്ന് വെച്ചാൽ, കാഴ്ചയെന്ന് വെച്ചാൽ എല്ലാവരും ബിസിയാണ്. ഇപ്പം അച്ഛനും അമ്മയും ഒരിടത്തിരിക്കുന്ന മക്കളെല്ലാവരും വിദ്യാഭ്യാസപരമായിട്ടായാലും എല്ലാ കാര്യങ്ങളിലും എന്താ നമ്മൾ ബിസിയാണ്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ എത്ര ബിസി ആയാലും നമ്മുടെ വീട്ടിലൊന്ന് ഒത്തുകൂടിയിട്ട്, ഇപ്പം എപ്പം നോക്കിയാലും എന്താണ് ഫോണിനകത്തല്ലേ. അതിലുപരി നമ്മൾ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെയൊക്കെ കൂടെ ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന ആ ഒരു സന്തോഷം പിന്നീട് നമുക്ക് കിട്ടത്തേയില്ല. ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും അച്ഛനും അമ്മയും, എൻ്റെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് തിണ്ണയിലിരുന്ന് ചായ കുടിച്ച് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. ഇപ്പം അങ്ങനെയൊന്നും കാണാനായിട്ടില്ല. പിന്നെ ഒരു വിഷുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ നമ്മളൊരു തട്ടിക്കൂട്ട് പെട്ടെന്ന് ഉണ്ടാവുന്നതല്ലേ. പക്ഷെ എല്ലാവരും കൂടി അതൊരു സന്തോഷം തന്നെയാണ്. ഇനി എത്ര ഫോൺ വന്നാലും എത്ര എന്തൊക്കെ ഒരു ഫെസിലിറ്റീസ് വന്നാലും നമ്മുടെ വീട്ടിൽ എന്ന് വെച്ചാൽ നമ്മളൊക്കെ എന്താണ് പെട്ടെന്ന് മരിച്ചു പോകുന്നവരെ, ഇന്നിപ്പം കാണുന്നവരെ നാളെ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം എന്താണ് എൻജോയ് ചെയ്യുക, നമ്മുടെ വീട്ടുകാരെയൊക്കെ ഉൾപ്പെടുത്തി. നമ്മൾ മറ്റുള്ള സെലിബ്രിറ്റീസിനെയൊക്കെ വേണ്ടെന്നല്ല പറഞ്ഞത്, അവരെയൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇപ്പം ഞാൻ ഉൾപ്പെടെ ആയാലും പോകും. പക്ഷെ നമ്മുടെ വീട്ടുകാരൊക്കെ ആയിട്ട് നിന്നൊരു ഫോട്ടോ, എല്ലാവരും കൂടുമ്പോൾ ഒരു ഫോട്ടോയൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ ജീവിക്കുമ്പോൾ എന്താണ് നമ്മൾ മറ്റുള്ളവർക്കൂടെ സന്തോഷം കൊടുക്കാനായിട്ട് നോക്കണം. അപ്പം നമ്മുടെ വീട്ടുകാരെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോഴായിരിക്കും എന്താണ് മറ്റുള്ളവരെയും കൂടി, നമ്മുടെ സമൂഹത്തിലുള്ള മറ്റുള്ളവരെയും കൂടി നമുക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്നത്.
പറ്റുക.
അപ്പം എല്ലാവർക്കും നല്ലൊരു കുടുംബം ഉണ്ടാകട്ടെ, എല്ലാവരും നല്ല കുടുംബത്തിൽ നല്ല ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം.
കുടുംബം ഓടിപ്പോയോ?
അത്രയേ ഉള്ളൂ. ഇനി കൂടുതൽ ചോദിക്കല്ലേ?
അല്ല, അങ്ങനെ ഒരു ദിവസം കുടുംബത്തിനായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്, ഇമ്പമുള്ളത് തന്നെയാണ്.
ഇമ്പമുള്ളത് തന്നെയാണ്.
അതിന് പ്രത്യേകമായിട്ടൊരു ദിവസം വേണ്ടി വരില്ല.
വേണ്ടി മെയ് 15
മെയ് 15 വേണ്ടി വരില്ല. എല്ലാ ദിവസവും ഇമ്പമുള്ളതാണ്.
വേണ്ടി വരും. ചേച്ചിക്ക് കുടുംബം എന്ന് പറയുമ്പോൾ മൈൻഡിൽ പെട്ടെന്ന് വരുന്നൊരു ഓർമ്മ എന്തായിരിക്കും?
അങ്ങനെ ചോദിച്ചാല് ഒരുപാടുണ്ട്, പെട്ടെന്നൊന്നും പറയാൻ അങ്ങനെ പറ്റില്ല.
ഒരെണ്ണം മതി.
എന്നിട്ട് പറയണ്ടേ?
എന്താണെങ്കിലും മനസ്സിൽ ഇപ്പൊ ഓർമ്മ വന്നു. ചോദ്യം ചോദിച്ചപ്പം തന്നെ വന്നില്ലേ?
ആ ഒരു ഓർമ്മ എന്തായിരിക്കും?
ഓർമ്മ അച്ഛനമ്മമാരോടൊപ്പമുള്ള ലൈഫ്.
ലൈഫാണ്. ഇപ്പൊ രണ്ട് കുടുംബം, ഇപ്പൊ ചേച്ചി ജനിച്ചു വളർന്ന കുടുംബവും ഇപ്പൊ ജീവിക്കുന്ന കുടുംബവും തമ്മിൽ ഏത് കുടുംബം ചൂസ് ചെയ്യും? ചൂസ് ചെയ്യേണ്ടി വന്ന
രണ്ട് കുടുംബം ഒരേപോലെ.
സൂപ്പർ.
എന്നാലും ഒരു പൊടിക്ക് രണ്ടും ഒരുപോലെ തന്നെയാണ്.
ഇല്ല, രണ്ടും ഒന്നാണ്.
ഇപ്പം ആ ഒരു ദിവസം ഈ കുടുംബത്തിലൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏത് കുടുംബത്തിലൂടെ സ്പെൻഡ് ചെയ്യും? ജനിച്ചു വളർന്ന കുടുംബം.
രണ്ട് കുടുംബം ഒരുപോലെ കൊണ്ട് നടക്കുന്ന ആളാണ്.
അതുകൊണ്ട് രണ്ട് കുടുംബം ഒരേപോലെ, രണ്ടും ഒരേപോലെ സ്പെൻഡ് ചെയ്യും.
രണ്ടും ഒരേപോലെയാണ്.
Yeah, family should be good. It should be happy family. We should not burden them about things. Or if a footballer is a father is a footballer, it should not only the son should be a footballer only. So there can be things like that. Let people live and live. That's all.
May 15 is known for the day for families.
Nice.
Okay, if you want to spend a time with the family, what do you want to do?
See, I am from Mumbai actually. I would definitely come here, sit in front of this Marine Drive, and have nice chaat or something here. That is the most beautiful day.
Okay.
Do you think like a specific day you should separate for family?
See, family, it is everybody, you, me, everybody, every man, every woman in the world. They just come out of the home with leaving their cozy, comfy bed just for the family only. So there is not a specific day, but just like any other birthdays or any other big day, we do remember our family special give, special love given on that day, just like that.